സിറിയയെ രക്ഷിക്കാൻ ഇനി Turki രംഗത്തിറങ്ങുമോ എന്ന പ്രസക്തമായിരിക്കുന്ന ഒരു ചോദ്യമാണ് അന്താരാഷ്ട്ര മീഡിയകൾ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. രംഗപ്രവേശത്തിന് Turki അല്ലാതെ മറ്റാരും സിറിയയെ രക്ഷിക്കാൻ ഇല്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. മാത്രവുമല്ല, സിറിയയിലെ ഈ ഭരണമാറ്റവുമായി ബന്ധപ്പെട്ട് വലിയ പങ്കാളിത്തം വഹിച്ച രാജ്യവും Turki യാണ്. സൈനികമായും സാമ്പത്തികമായും വിമതപക്ഷത്തെ Turki സഹായിച്ചിട്ടുണ്ട് എന്ന് ഏറെക്കുറെ ഉറപ്പായ സ്ഥിതിക്ക് Turki ക്ക് ഈ മേഖലയിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടി സാധിക്കുകയില്ല. ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ അത്യന്തം അത്ഭുതപ്പെടുത്തുന്നതും ലോകത്തെ ഞെട്ടിപ്പിക്കുന്നതുമാണ്. ഇസ്രായേലിന്റെ പരമാവധി അധിനിവേശ മേഖലയായി സിറിയ എന്ന് പറയുന്ന ഒരു മഹാരാജ്യം മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഏതൊക്കെ മേഖലയിൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ള പ്രവൃത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ ഇസ്രായേലാണ് തീരുമാനിക്കുന്നത് എന്ന തരത്തിലാണ്. ആദ്യത്തെ ഘട്ടത്തിൽ അവർ ചെയ്ത കാര്യം പരമാവധി ആയുധ സൈനിക സംവിധാനത്തെ തകർക്കുക എന്നുള്ളതാണ്. അത് എത്രത്തോളം വിജയിച്ചു എന്ന് ചോദിച്ചാൽ നൂറ് ശതമാനം വിജയിച്ചു എന്ന് തന്നെയാണ് ഇസ്രായേൽ പറയുന്നത്. അത് ഏറെക്കുറെ ശരിയാണെന്ന് ചില മീഡിയകൾ അത് റിപ്പോർട്ടും ചെയ്യുന്നു. പറയുന്ന കാര്യം, അവിടെ അവിടെ നിന്ന് ഒരു ഉയർത്തെഴുന്നേൽപ്പ് വിമത പക്ഷത്തിന് ഉണ്ടാവാത്ത വിധം തങ്ങളുടെ അതിർത്തിയുമായി ബന്ധപ്പെട്ട പ്രദേശത്തിൽ ഭാവിയിൽ ഒരു അക്രമം ഉണ്ടാവാത്ത ഒരു സംവിധാനവും സാഹചര്യങ്ങളും ആ ഭൂമിയിൽ ഉണ്ടാക്കുക എന്നുള്ളത് തങ്ങളുടെ അനിവാര്യമായിരിക്കുന്ന ആവശ്യമാണ്. അത് തങ്ങളുടെയും തങ്ങളുടെ ജനങ്ങളുടെയും സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ആ പ്രവൃത്തി ചെയ്യുന്നത്. സ്ഥിരമായും നിരന്തരമായും തങ്ങൾ ഇസ്രായേൽ സിറിയയെ ആക്രമിക്കില്ല എന്ന് ഇസ്രായേൽ ഐക്യരാഷ്ട്രസഭയിൽ അവരുടേതായിരിക്കുന്ന നിലപാട് പറയുകയും ചെയ്തു. അറബ് രാജ്യങ്ങളാണ് സിറിയയിൽ ഇപ്പോൾ ഇസ്രായേൽ നടത്തുന്ന ക്രൂരമായിരിക്കുന്ന പ്രവൃത്തികൾക്കെതിരെ അതിശക്തമായിരിക്കുന്ന പ്രതിഷേധം രേഖപ്പെടുത്തുകയും ഈ കാര്യത്തിൽ യു എൻ സഭ ഇടപെടണമെന്ന് അഭിപ്രായം പറയുകയും ചെയ്ത്. അതിന്റെ മറുപടി പ്രസംഗത്തിലാണ് ഇസ്രായേൽ പറഞ്ഞത്, സ്ഥിരമായിരിക്കുന്ന ഒരു അക്രമമല്ല, അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട സുരക്ഷതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്വാഭാവികപരമായിരിക്കുന്ന ഒരു പ്രതിഷേധം മാത്രമാണ്, അത് സമാധാനമായിരിക്കുന്ന പ്രതിഷേധം എന്നൊരു പരാമർശമാണ്. ഏതൊരു അക്രമം നടത്തുന്ന സമയത്തും അവർ ഉപയോഗിക്കുന്നത് അത് ഈ വാക്കുകളാണ്, സമാധാനം, പി എസ് എന്ന് പറയുന്ന വാക്ക് ഉപയോഗിച്ചിട്ടാണ് ആ കാര്യങ്ങൾ അവർ ചെയ്യാറുള്ളത്. ഇപ്പോഴും അത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ലക്ഷ്യം കൃത്യമാണ്. ഇസ്രായേൽ ഈ സിറിയ എന്ന് പറയുന്ന രാജ്യം ഉയർത്തി നിൽക്കാൻ പാടില്ല, ആ രാജ്യത്തിൽ നിന്ന് ഇസ്രായേലിന് നേരെ ഒരു അക്രമം ഉണ്ടാവാൻ പാടില്ല, അതിന്റെ സംവിധാനങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ്. അതിന് വ്യോമ വ്യോമാക്രമണങ്ങൾ നടത്തിക്കൊണ്ട് അവരുടെ യുദ്ധക്കപ്പലുകൾ, യുദ്ധവിമാനങ്ങൾ, സൈനിക ആസ്ഥാനങ്ങൾ, അവരുടെ ആയുധപ്പുരകൾ എല്ലാം തകർത്തിരിക്കുന്നു. പറയുന്ന കാര്യം അൻപത് ശതമാനത്തിന്റെ ഏറെ ആ രാജ്യത്തുണ്ടായിരിക്കുന്ന സൈനിക സംവിധാനങ്ങളൊക്കെ തകർത്തിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ അവിടുത്തെ ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത് എന്തുകൊണ്ട് അവിടുത്തെ സൈനിക സംവിധാനം ഇതിനെ പ്രതിരോധിക്കുന്നില്ല എന്നുള്ളതാണ്. അതിന് ഒരുപാട് കാരണങ്ങൾ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നു. നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം വഹിക്കാൻ ഇപ്പോൾ ആളില്ല. സംഭവം പറയുന്ന സമയത്ത് വിമത സർക്കാർ അവിടെ വന്നിട്ടുണ്ട്. പക്ഷെ അവർക്ക് ഏത് തരത്തിൽ ഒരു ഭരണം തുടങ്ങണം, എങ്ങനെയാണ് ഇത് മുന്നേറേണ്ടത്, ശത്രുപക്ഷമായിരിക്കുന്ന ഇസ്രായേലിനെ എങ്ങനെ നേരിടണം, അവരെ നേരിടാൻ വേണ്ടി എന്ത് എന്ത് ശക്തിയാണ് നമ്മുടെ കൈവശത്തിലുള്ളത്, ഉള്ള ശക്തി എങ്ങനെ പ്രയോഗിക്കണം എന്നതിനെക്കുറിച്ച് ഒരു ധാരണ പോലും ഇല്ലാത്ത ഒരു പക്ഷമാണ് വിമതപക്ഷം.
ഇവിടെ പ്രതിസ്ഥാനത്തിലേക്ക് കയറി വരുന്നത് യഥാർത്ഥത്തിൽ തുർക്കിയാണ്. ഇവരെ മുന്നേറ്റം നടത്താൻ വേണ്ടിയിട്ടും സർക്കാർ താഴെ ഇറക്കാൻ വേണ്ടിയുള്ള എല്ലാ സംവിധാനത്തിലും Turki വലിയ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട്. കുർദുകൾക്ക് വലിയ സഹായം ആ രാജ്യത്തുള്ള Turki രാജ്യത്തുള്ള കുർദുകൾ സിറിയ രാജ്യത്തുള്ള കുർദുകളെ സഹായിച്ചിട്ടുണ്ട്. അത് ആയുധപരമായിട്ടാണ്. അവർക്കൊരു ഒരു പ്രത്യേകപരമായിരിക്കുന്ന ഒരു രാജ്യം കിട്ടാൻ വേണ്ടി ഒരുപാട് വർഷങ്ങളായി വലിയ പോരാട്ടം നടത്തുന്ന വിഭാഗമാണ് കുർദുകൾ. അത് തുർക്കിയിലുണ്ട്, സിറിയയിലുണ്ട്. തുർക്കിയിലാണ് കൂടുതൽ, സിറിയയിൽ കുറവാണ്. പക്ഷേ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ലിങ്ക് ചേർന്നിട്ടുള്ള ഒരു ഒരു സഹകരണം സാധാരണഗതിയിൽ ഉണ്ടാവാറുണ്ട്. ഈ യുദ്ധത്തോടനുബന്ധിച്ച് അത് വലിയ രീതിയിൽ ശക്തി പ്രാപിച്ചിരിക്കുന്നു എന്നുള്ളതുമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ പരസ്യമായ രീതിയിൽ വിമതപക്ഷത്തെ ആയുധപരമായും സൈനികമായും സഹായിച്ചതിൽ തുർക്കിക്കാണ് ഒന്നാം സ്ഥാനം. അതുകൊണ്ട് ആ ഭരണം താഴെ വീണു. വീണ പുതിയൊരു ഭരണ സംവിധാനം ഉണ്ടാക്കുന്നതിനും ശത്രുപക്ഷമായിരിക്കുന്ന ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ പ്രതിരോധിക്കുന്നതിനും Turki ഇടപെടണം എന്നുള്ളതും Turki ഇടപെടാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അതിന് പറയുന്ന കാര്യം, ഇസ്രായേലുമായിട്ട് തുർക്കിക്ക് നിലവിലെ സാഹചര്യത്തിൽ യാതൊരു ബന്ധവുമില്ല. നയതന്ത്ര ബന്ധങ്ങളെല്ലാം മാസങ്ങൾക്ക് മുമ്പേ വിച്ഛേദിച്ചിരിക്കുന്നു. ഐക്യരാഷ്ട്രസഭയിൽ തന്നെ ഭീകരവാദ രാജ്യമെന്നും ഭീകരവാദികളുടെ നേതാവാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എന്ന് വളരെ കൃത്യമായ രീതിയിൽ തുർക്കിയുടെ പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഗാൻ പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് അങ്ങനത്തെ ഒരു ഒരു വലിയ വിഷയങ്ങൾ യഥാർത്ഥത്തിൽ അവിടെ നിലനിൽക്കുന്നുണ്ട്. തുർക്കിയും സിറിയയും അതിർത്തി പങ്കിടുന്ന രാജ്യമെന്ന നിലക്ക് സിറിയയെ ആയുധപരമായി സഹായിക്കാൻ അല്ലെങ്കിൽ സിറിയയുടെ വിമതപക്ഷത്തെ ആയുധപരമായി സഹായിക്കാൻ വളരെ എളുപ്പത്തിൽ Turki സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, രണ്ടായിരത്തി പതിനൊന്നിൽ നടന്ന അറബ് വസന്തവുമായിട്ട് ബന്ധപ്പെട്ട ആഭ്യന്തര കുഴപ്പത്തിൽ പല ഘട്ടങ്ങളിലും സിറിയയിൽ നിന്ന് തുർക്കിയിലേക്ക് പലായനം നടന്നിട്ടുണ്ട്. അതിൽ ചില ചെറിയ വിഭാഗങ്ങൾ, ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഇപ്പോൾ തിരിച്ച് സിറിയയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന വിവരം പുറത്തു വരുന്നു. അപ്പോൾ ആഭ്യന്തരപരമായിരിക്കുന്ന ഒരു വിഷയം ഉണ്ടാകുമ്പോൾ, സിറി സിറിയ രാഷ്ട്രീയപരമായ പ്രതിസന്ധി ഉണ്ടാകുമ്പോഴൊക്കെ ഒരു പരിധിവരെ അത് തുർക്കിയെ ബാധിച്ചിട്ടുണ്ട്, ബാധിക്കാറുണ്ട്. ഇപ്പോഴത്തെ നിലവിൽ യഥാർത്ഥത്തിൽ പ്രതിസ്ഥാനത്ത് പോലെയാണ് Turki എന്ന് പറയുന്ന രാജ്യം നിലനിൽക്കുന്നത്. പരസ്യമായ രീതിയിൽ വിമതപക്ഷത്തെ സഹായിച്ചു എന്നുള്ളത് ഗുരുതരമായിരിക്കുന്ന തെറ്റായിട്ട് തന്നെ വ്യാഖ്യാനിക്കുന്നു. അതിന്റെ കാര്യം അവിടെ സർക്കാർ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല, സാധിക്കുന്നില്ല. ശത്രു വിഭാഗമായിരിക്കുന്ന ഇസ്രായേലിൽ നിന്ന് നിരന്തരം ആക്രമണം ഉണ്ടാകുമ്പോൾ പെയ്തിറങ്ങുന്നു എന്നൊക്കെയാണ് ചില മീഡിയകൾ പറയുന്നത്. അക്രമത്തിന്റെ പരമ്പരകൾ മഴവെള്ളം പോലെ പെയ്തിറങ്ങുന്ന ഒരു സാഹചര്യങ്ങൾ ഇപ്പോൾ സിറിയയിൽ ഇസ്രായേൽ സൃഷ്ടിച്ചിരിക്കുന്നു. പ്രതിരോധിക്കാൻ വേണ്ടി അവിടുത്തെ സർക്കാരിനോ വിമതപക്ഷത്തിനോ സാധിക്കുന്നില്ല. സർക്കാർ എന്ന് പറയുന്ന സമയത്ത് അവിടെ സർക്കാരിനെ പിരിച്ചുവിട്ടിട്ടൊന്നുമില്ല. അവിടുത്തെ പ്രസിഡന്റ് ആയിരിക്കുന്ന അസദ് രാജ്യം വിട്ടുപോയി, അത്രേ ഉള്ളൂ. പ്രധാനമന്ത്രിയും ക്യാബിനറ്റ് മന്ത്രിമാരും ബന്ധപ്പെട്ട സംവിധാനങ്ങളും സൈനികരും അതിനെ കമാൻഡർമാരും എല്ലാം അവിടെ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്, യാതൊരു കുഴപ്പമില്ല. എന്നാൽ ഈ വിഷയത്തിൽ അവർ ഇടപെടുന്നുണ്ടോ? ഇടപെടുന്നില്ല. അങ്ങനത്തെ ഒരു വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി ആ രാജ്യം നേരിടുന്നു. അപ്പോൾ രാജ്യം അട്ടിമറിച്ചവർക്ക് എന്ന് അവിടെ ഒരു പുതിയ സർക്കാരിനെ ഉണ്ടാക്കാനും ശത്രുപക്ഷത്തിന്റെ പ്രതിരോധം ഉണ്ടാക്കാനും സാധിക്കണം എന്നുള്ളിടത്തും തുർക്കിയെ വിമർശിച്ചുകൊണ്ട് ചില മീഡിയക്കാരൊക്കെ അല്ലെങ്കിൽ ചില രാജ്യങ്ങളുടെ പ്രതിനിധികളൊക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുന്നു.
ഇസ്രായേൽ മുഖ്യ ശത്രുവായിട്ട് തന്നെ പല ഘട്ടങ്ങളിലും Turki പറഞ്ഞതാണ്. നയതന്ത്ര ബന്ധം ഒരു തരത്തിലുമില്ല. അവിടുത്തെ അംബാസഡർ തിരിച്ചു വിളിച്ചു. ഇവിടെ തുർക്കിയിലുണ്ടായിരുന്ന അംബാസഡറെ രാജ്യം വിട്ടു പോകാൻ വേണ്ടി പറയുകയും ചെയ്തു. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ഭീകര രാജ്യമാണ്, ഭീകര രാജ്യത്തിന്റെ നേതാവാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി എന്ന് യു എൻ സഭയിൽ പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഒരുപാട് വിവാദങ്ങൾ അതിന് തുടർച്ചയായിട്ട് നടക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴും കൃത്യമായ രീതിയിൽ മനസ്സിലാവാത്ത ഒന്ന് രണ്ട് വിഷയങ്ങളിൽ റഷ്യയുടെ സൈനികരും ഇറാന്റെ സൈനികരും അവിടെ എന്തുകൊണ്ട് അവിടുത്തെ സൈന്യത്തെ സഹായിച്ചിട്ടില്ല എന്നുള്ളത് ഇപ്പോഴും കൃത്യമല്ലാത്ത ഒരു വിഷയമായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. പക്ഷെ അതൊന്നും ചർച്ചയിലേക്ക് വരാത്തതിന്റെ കാര്യം, ഭരണമാറ്റത്തിന് വേണ്ടി അവർ സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഭരണമാറ്റത്തിന് സപ്പോർട്ട് ചെയ്ത തുർക്കിയാണ്. അപ്പോൾ തുർക്കിക്ക് അവിടെ പുതിയൊരു ഭരണ സംവിധാനം ഉണ്ടാക്കാനുള്ള സാധ്യതയും അല്ലെങ്കിൽ ഉണ്ടാക്കൽ നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്, അതിലുള്ള ശ്രമങ്ങൾ നടത്തണം എന്നുള്ള അഭിപ്രായം ചില രാഷ്ട്രത്തിലെ പ്രതിനിധികൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തുർക്കിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ Turki ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ മുന്നൊരുക്കങ്ങൾ നടക്കുന്നുണ്ട്, ആലോചനാപരമായിരിക്കുന്ന കാര്യത്തിലേക്ക് നീങ്ങുന്നുണ്ട് എന്ന കാര്യവും ഇവിടെ വ്യക്തമാണ്. അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശത്തും അതോടൊപ്പം തന്നെ ഇസ്രായേൽ പിടിച്ചിരിക്കുന്ന ഗോലാൻ കുന്നുമായിട്ട് ആയിരിക്കുന്ന ഗോലാൻ കുന്ന് പ്രദേശത്തൊക്കെ വലിയ രീതിയിലുള്ള സൈനിക സാന്നിധ്യം തുർക്കിയുടേത് ഉണ്ടാക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നു എന്ന തരത്തിലാണ്. കാര്യം എന്ന് പറയുന്നത്, ഇപ്പോഴത്തെ നിലവിലെ സിറിയയുടെ സാഹചര്യം സർക്കാരില്ലാത്ത ഒരു സാഹചര്യമാണ്. അത് മുതലെടുത്തുകൊണ്ട് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം വലിയ രീതിയിൽ ആക്രമണം നടത്തുകയും രാജ്യാതിർത്തിയും അന്താരാഷ്ട്ര നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് അവരുടെ തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ കരാർ പ്രകാരം സിറിയയുടെ കൈവശത്തിലുള്ള ഭൂപ്രദേശം പോലും ഇസ്രായേൽ ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഗോലാൻ കുന്നിനെ മൂന്ന് ഭാഗങ്ങളായിട്ടാണ് അന്നത്തെ അന്ന് അതിനുശേഷം തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ യുദ്ധത്തിന് ശേഷം ഐക്യരാഷ്ട്രസഭ ഭാഗം വെച്ചത്, അല്ലെ വീതം വെച്ചത് എന്നൊക്കെ ഏറെക്കുറെ പറയാൻ പറ്റും. ഒരു ഭാഗം ഇസ്രായേലിന്റെ കയ്യിൽ, ഒരു ഭാഗം സിറിയയുടെ കയ്യിൽ, ഒരു ഭാഗം ബഫർ സോണായിട്ട് ആർക്കും ഇല്ലാത്ത രീതിയിലുള്ള ഒരു രീതി എന്ന എന്ന രൂപത്തിലൊക്കെയാണ്. അവിടെ ഐക്യരാഷ്ട്രസഭയുടെ പ്രത്യേകമായിരിക്കുന്ന സൈനികർ അവിടെ ഈ ഭൂമി സംരക്ഷണം എന്ന് എന്ന രീതിയിലൊക്കെ അവിടെ നിലയുറപ്പിച്ച് നിൽക്കുന്ന ഒരു രീതിയുമാണ് ഉണ്ടായിരുന്നത്. അവരെ സഹായിക്കാൻ എന്ന തരത്തിലാണ് ഇസ്രായേൽ സൈന്യം യു എൻ സൈനികരോടൊപ്പം ചേർന്നുകൊണ്ട് ഭൂപ്രദേശം പിടിച്ചടക്കിയത് എന്നാണ് പറയപ്പെടുന്നത്. ഏതായിരുന്നാലും തുർക്കിയെ സംബന്ധിച്ചിടത്തോളം ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. ഒരു പക്ഷേ അവർ രംഗത്ത് രംഗപ്രവേശനം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു വലിയ യുദ്ധത്തിലേക്ക് പോകാനുള്ള സാധ്യതയും കാണുന്നു. അപ്പോൾ Turki സൈനികപരമായ രീതിയിൽ വലിയ രീതി വലിയ സംവിധാനം സിറിയ സംരക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നു, ആ പ്രവൃത്തികൾ ആരംഭിച്ചിരിക്കുന്നു എന്ന തരത്തിലുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഈ മേഖലയിൽ മേഖലയിൽ നിലവിലുള്ള വിമതപക്ഷത്തെ വിമതപക്ഷവുമായി സൈനികമായ ഒരു ഏകോപനം ഉണ്ടാക്കിക്കൊണ്ട് അതിർത്തി സംരക്ഷിക്കുകയും പിടിച്ചെടുക്കപ്പെട്ട പ്രദേശത്തിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തെ തുരത്തുകയും ചെയ്യുക എന്നുള്ളത് ആദ്യ പ്രവൃത്തിയായിട്ട് പരിഗണിക്കാനുള്ള സാധ്യത കാണുന്നത്. കാര്യം എന്ന് പറയുന്നത്, സിറിയയുടെ കൈവശത്തിലുള്ള ഭൂപ്രദേശം പിടിച്ചെടുക്കാൻ വേണ്ടി ഇസ്രായേലിന് അനുമതി നൽകിയാൽ ഭാവിയിൽ അത് സിറിയയെ സാരമായിട്ട് തന്നെ ബാധിക്കും. തൊട്ടടുത്ത പ്രദേശം പിടിച്ചെടുക്കുന്നിടത്തിലേക്ക് കാര്യങ്ങൾ പോകും.
അപ്പൊ അലപ്പോ നഗരം പിടിച്ചെടുത്ത സമയത്തും ഹോംസ് നഗരം പിടിച്ചെടുത്ത സമയത്തൊക്കെ മൗനം പാലിച്ചതാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ. പിന്നീടാണ് അവർ അവരുടേതായിരിക്കുന്ന സ്വഭാവ രീതികൾ പ്രകടിപ്പിക്കാൻ തുടങ്ങിയത്. അങ്ങനെയാണ് ഈ പ്രദേശം അവര് സിറിയയുടെ മേലെ ആധിപത്യമുള്ള തരത്തിൽ ആക്രമം അയച്ചുവിടുന്നു, വലിയ രീതിയിലുള്ള അക്രമം നടത്തുന്നു. ഒരുപാട് പേർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കൊല്ലപ്പെട്ട വിവരം പുറത്തു വരുന്നു. ഇസ്രായേലിൻ്റെത് അതിശക്തമായിരിക്കുന്ന ആക്രമണമാണ്. വൈമാനിക ആക്രമണം എന്ന് പറഞ്ഞാൽ റഡാർ സംവിധാനത്തിന് പോലും പിടിക്കാൻ പറ്റ പറ്റാത്ത രീതിയിൽ അതിശക്തമായിരിക്കുന്ന നൂതന ആയുധങ്ങൾ കൊണ്ടാണ്, അല്ലെങ്കിൽ യുദ്ധവിമാനം കൊണ്ടാണ് അവർ ആക്രമണം നടത്താറുള്ളത്. അതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുപക്ഷെ സിറിയയിൽ ഉണ്ടാവും. പക്ഷെ അത് എവിടെ എവിടെയാണ് എങ്ങനെയാണ് എന്ന് പറയാൻ ആരുമില്ലാത്ത ഒരു സാഹചര്യങ്ങൾ അവിടെ നിലനിൽക്കുന്നു. ഏതായിരുന്നാലും തുർക്കിയുടെ രംഗപ്രവേശം തീർച്ചയായിട്ടും ഈ യുദ്ധമേഖലയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നും സിറിയക്ക് ഏറെക്കുറെ സുരക്ഷിതമായിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട് എന്നും നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തി നമ്മൾക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.